ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. സാ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസ് പരീക്ഷയ്ക്ക് ഇനി മൂന്ന് ദിവസങ്ങളാണ് അവശേഷിക്കുന്നത്. എഫേസോസിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഠിച്ച കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കുന്നതിനു വേണ്ടി ഓരോ അധ്യായം ഒരു മോക്ക് ടെസ്റ്റ് എന്ന ക്രമത്തിലും ഒന്ന് രണ്ട് അധ്യായങ്ങൾ ഒന്നിച്ചു ചേർത്തും ഇരുപത്തഞ്ച് മാർക്കിൻ്റെയും നാൽപ്പത് മാർക്കിൻ്റെയും നൂറ് മാർക്കിൻ്റെയുമായി നൂറ് മോക്ക് ടെസ്റ്റുകൾ കഴിഞ്ഞ ആറു മാസങ്ങളിലായി നടത്തുകയായിരുന്നു. അതൊന്ന് പരീക്ഷ എഴുതി നോക്കുന്നതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് സ്ക്രീൻഷോട്ട് അയച്ചാൽ ആ നൂറ് ലിങ്കും അയച്ചു തരുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, ഈ ലേഖനം, അതായത് എഫേസോസുകാർക്കുള്ള ലേഖനം രചിക്കപ്പെട്ടതെന്ന്, രചിക്കപ്പെട്ട കാലഘട്ടം. ഓപ്ഷൻ നിങ്ങൾ തന്നെ വായിച്ചു നോക്കുക. ഉത്തരം എ ഡി അൻപത്തിയെട്ടിനും അറുപതിനും ഇടയ്ക്ക്. രണ്ട്, രക്ഷയിൽ നിന്നും അകന്നു ജീവിക്കുന്നവർ ആര്? വിജാതീയർ. മൂന്ന്, രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സത്യത്തിന്റെ വചനത്തെ. നാല്, സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ, അതായത് എഫേസോസുകാർ, അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്. പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും ഡാഷിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഉത്തരം മഹത്വത്തിൻ്റെ. ഏഴ്, താൻ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായിരിക്കുന്നത് എങ്ങനെയെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവ തിരുമനസാൽ. എട്ട്, ആരിൽ വിശ്വസിക്കുന്നവരായ എഫേസോസിലുള്ളവർക്ക് എഴുതുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ ലേഖനത്തെക്കുറിച്ച് പറയുന്നത്? യേശുക്രിസ്തുവിൽ. ഒൻപത്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ എവിടെയുള്ള വിശുദ്ധർക്ക് എഴുതുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്?
എഫേസോസിലുള്ള. പത്ത്. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത് എന്തെല്ലാം? കൃപയും സമാധാനവും. പതിനൊന്ന്. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് എന്തിൻ്റെ രഹസ്യമാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്? തൻ്റെ പദ്ധതിയുടെ രഹസ്യം. പന്ത്രണ്ട്. ആരിൽ നമ്മെ അനുഗ്രഹിച്ചവനായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്രിസ്തുവിൽ. പതിമൂന്ന്. ആര് സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് എഫേസോസ് ഒന്ന് മൂന്നിൽ പറഞ്ഞിരിക്കുന്നത്? ദൈവം. പതിനാല്. ആർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാൻ നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? വിശുദ്ധർക്ക്. പതിനഞ്ച്. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ആരിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്രിസ്തുവിൽ. പതിനാറ്. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത് എന്ന്? ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. പതിനേഴ്. ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോടുകൂടെയാണ്? യേശുക്രിസ്തുവിനോടുകൂടെ. പതിനെട്ട്. യേശുക്രിസ്തുവിനോടുകൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? സ്വർഗത്തിൽ അവനോടുകൂടെ. പത്തൊൻപത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? രക്ഷ. ഇരുപത്. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാൽ ആണെന്ന് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? വിശ്വാസം വഴി കൃപയാൽ. ഇരുപത്തൊന്ന്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്. നാം ആരുടെ കരവേലയാണ്? ദൈവത്തിൻ്റെ. ഇരുപത്തിമൂന്ന്. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്?
അപരിച്ഛേദിതർ എന്ന്. ഇരുപത്തിനാല്. ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ക്രിസ്തുവിൽ. ഇരുപത്തഞ്ച്. ക്രിസ്തു കുരിശുവഴി ഒരേ ശരീരത്തിൽ വിദൂരസ്ഥരെയും സമീപസ്ഥരെയും ചെയ്തതെന്ത്? ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചു. ഇരുപത്താറ്. ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നത് എന്തുമൂലം? അപരാധങ്ങളും പാപങ്ങളും മൂലം. ഇരുപത്തിയേഴ്. ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ എങ്ങനെയുള്ള ഉദ്ദേശത്തിനനുസൃതമാണ്? നിത്യമായ. ഇരുപത്തെട്ട്. നിങ്ങൾ മൃതരായിരുന്നപ്പോൾ പിന്തുടർന്നതെന്ത്? ഈ ലോകത്തിന്റെ ഗതി. ഇരുപത്തൊൻപത്. ക്രിസ്തുവിൽ എന്താണ് സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഭവനമൊന്നാകെ. മുപ്പത്. അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചിരുന്നതാര്? അനുസരണക്കേടിന്റെ മക്കൾ. മുപ്പത്തൊന്ന്. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ആരിലൂടെ ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്? സഭയിലൂടെ. മുപ്പത്തിരണ്ട്. അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് എങ്ങനെ ജീവിച്ചു? ജഡമോഹങ്ങളിൽ. മുപ്പത്തിമൂന്ന്. ആരോടൊപ്പമാണ് ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചത്? അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം. മുപ്പത്തിനാല്. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ആരുടെ മക്കളായിരുന്നു? ക്രോധത്തിൻ്റെ. മുപ്പത്തഞ്ച്. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിൻ്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിൻ്റെ. മുപ്പത്തേഴ്. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ദൈവത്തിൻ്റെ. മുപ്പത്തെട്ട്. വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ക്രിസ്തു. മുപ്പത്തൊൻപത്. യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്നതാര്? പൗലോസ് ശ്ലീഹ. നാൽപ്പത്. പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത് ആർക്കു വേണ്ടി?
വിജാതീയർക്കു വേണ്ടി. നാൽപ്പത്തൊന്ന് ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ മനുഷ്യർക്ക് നൽകിയത് എന്ത്? ദാനങ്ങൾ. നാൽപ്പത്തിരണ്ട് അവൻ ഭൂമിയുടെ എവിടേക്കാണ് ഇറങ്ങിയത്? അധോഭാഗങ്ങളിലേക്ക്. നാൽപ്പത്തിമൂന്ന് വിശുദ്ധരെ എന്താക്കാനാണ് ക്രിസ്തു വരം നൽകിയത്? പരിപൂർണരാക്കാൻ. നാൽപ്പത്തിനാല് വിജാതീയർക്കു വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതാര്? പൗലോസ്. നാൽപ്പത്തഞ്ച് പൗലോസിന് രഹസ്യം അറിവായതെങ്ങനെ? വെളിപാടുവഴി. നാൽപ്പത്താറ് തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടി ഉലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ആരാകരുതെന്നാണ് പൗലോസ് ശ്ലീഹ മുന്നറിയിപ്പ് നൽകുന്നത്? ശിശുക്കൾ. നാൽപ്പത്തേഴ് സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം എന്തു ചെയ്യേണ്ടിയിരിക്കുന്നു? വളരേണ്ടിയിരിക്കുന്നു. നാൽപ്പത്തെട്ട് ഞാൻ മുമ്പ് എന്തു ചെയ്തിട്ടുള്ളതുപോലെ വെളിപാട് വഴിയാണ് രഹസ്യം എനിക്ക് അറിവായത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളതുപോലെ. നാൽപ്പത്തൊൻപത് ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. അൻപത് മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആര്? ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. അൻപത്തൊന്ന് രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അൻപത്തിരണ്ട് വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? അജ്ഞത. അൻപത്തിമൂന്ന് അവൻ എന്തിന്റെ അധോഭാഗത്തേക്കാണ് ഇറങ്ങിയത്? ഭൂമിയുടെ. അൻപത്തിനാല് യേശു എന്താണ് തന്നിലായിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തത്? സത്യം. അൻപത്തഞ്ച് സമാധാനത്തിന്റെ ബന്ധത്തിൽ എന്തു നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്? ആത്മാവിന്റെ ഐക്യം. അൻപത്താറ് എന്താകാം എന്നാൽ പാപം ചെയ്യരുത് എന്നാണ് പൗലോസ് പറയുന്നത്.
കോപിക്കാം. അൻപത്തേഴ്. ഒരേ പ്രത്യാശയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടതുപോലെ ഉള്ളതെന്ത്? ഒരു ശരീരവും ഒരാത്മാവും. അൻപത്തെട്ട്. ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യേണ്ടതാര്? മോഷ്ടാവ്. അൻപത്തൊൻപത്. എവിടെ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ? നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന്. അറുപത്. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ എപ്പോൾ സംസാരിക്കുവിൻ എന്നാണ് പൗലോസ് പറയുന്നത്? സന്ദർഭമനുസരിച്ച്. അറുപത്തൊന്ന്. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി നൽകപ്പെട്ടിരിക്കുന്നത് എന്ത്? കൃപ. അറുപത്തിരണ്ട്. അർത്ഥശൂന്യമായ വാക്കുകൾ മൂലം ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നത് ആരുടെ മേൽ? അനുസരണമില്ലാത്ത മക്കളുടെ മേൽ. അറുപത്തിമൂന്ന്. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. അറുപത്തിനാല്. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ക്രിസ്തു. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നതാരെയാണ്? ക്രിസ്തുവിനെ. അറുപത്താറ്. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. അറുപത്തേഴ്. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും. അറുപത്തെട്ട്. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? കൃതജ്ഞതാസ്തോത്രം. അറുപത്തൊൻപത്. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. എഴുപത്. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. എഴുപത്തൊന്ന്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? പരസ്പരം വിധേയരായിരിക്കാൻ. എഴുപത്തിരണ്ട്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസാരാണ്? ക്രിസ്തു. എഴുപത്തിമൂന്ന്. ഭാര്യയുടെ ശിരസാര്? ഭർത്താവ്. എഴുപത്തിനാല്. സഭയാകുന്ന ശരീരത്തിൻ്റെ രക്ഷകനാര്? ക്രിസ്തു. എഴുപത്തഞ്ച്. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്?
സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ. എഴുപത്തി ആറ്, അവിവേകികളെ പോലെ ആകാതെ എങ്ങനെ ജീവിക്കാൻ ശ്രദ്ധിക്കാനാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്? വിവേകികളെ പോലെ. എഴുപത്തേഴ്, ആരു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ എന്നാണ് പൗലോസ് പറയുന്നത്. ക്രിസ്തു. എഴുപത്തെട്ട്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും എന്തു ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പ്രയോജനപ്പെടുത്തുവിൻ. എഴുപത്തൊൻപത്, നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചതാര്? ക്രിസ്തു. എൺപത്, നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഇത് പൗലോസ് ആർക്ക് നൽകുന്ന ഉപദേശമാണ്? ഭാര്യമാർക്ക്. എൺപത്തൊന്ന്, ക്രിസ്തു നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ആർക്കാണ് സമർപ്പിച്ചത്? ദൈവത്തിന്. എൺപത്തിരണ്ട്, ക്രിസ്തു സഭയെ എന്തു ചെയ്യാനാണ് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കിയത്? വിശുദ്ധീകരിക്കാൻ. എൺപത്തിമൂന്ന്, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും എന്തുപോലും കേൾക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. പേരുപോലും. എൺപത്തിനാല്, തന്നെ തന്നെ സ്നേഹിക്കുന്നതാര്? ഭാര്യയെ സ്നേഹിക്കുന്നവൻ. എൺപത്തഞ്ച്, ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? വിശുദ്ധർക്ക്. എൺപത്തി ആറ്, എഫേസോസ് അഞ്ച് നാല് പ്രകാരം നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും. എൺപത്തേഴ്, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിന്റെ കവചമാണ് ധരിക്കേണ്ടത്? നീതിയുടെ. എൺപത്തെട്ട്, പൂരിപ്പിക്കുക, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പാദരക്ഷകൾ. എൺപത്തൊൻപത്, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? വിശ്വാസത്തിന്റെ പരിച. തൊണ്ണൂറ്, ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത് എന്ത്? രക്ഷയുടെ പടത്തൊപ്പി. തൊണ്ണൂറ്റൊന്ന്, ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിന്റെ വാൾ ഏത്? ദൈവവചനം. തൊണ്ണൂറ്റിരണ്ട്, ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്?
കർത്താവിൽ നിന്ന്. തൊണ്ണൂറ്റിമൂന്ന്, കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. ഇത് ആരുടെ ആഹ്വാനമാണ്? പൗലോസ് ശ്ലീഹായുടെ. തൊണ്ണൂറ്റിനാല്, ദാസന്മാരുടെയും യജമാനന്മാരുടെയും സ്വർഗത്തിലുള്ള യജമാനന് എന്തില്ലെന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പൗലോസ് പറയുന്നത്. മുഖം നോട്ടം. തൊണ്ണൂറ്റിയഞ്ച്, കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ന്യായയുക്തമാണ്. തൊണ്ണൂറ്റാറ്, നിങ്ങൾക്ക് നന്മ കൈവരുന്നതിന് ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി എന്തു ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ കുട്ടികളോട് ആഹ്വാനം ചെയ്യുന്നത്? മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. തൊണ്ണൂറ്റേഴ്, സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന ആർക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടേണ്ടത്? തിന്മയുടെ ദുരാത്മാക്കൾക്ക്. തൊണ്ണൂറ്റെട്ട്, എഫേസോസ് ആറ് നാലിലെ സംബോധന എന്ത്? പിതാക്കന്മാരെ. തൊണ്ണൂറ്റൊൻപത്, സുവിശേഷ രഹസ്യത്തിന്റെ എങ്ങനെയുള്ള സ്ഥാനപതിയാണ് താൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ബന്ധനസ്ഥനായ. നൂറ്, തങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കുന്നതിനും എഫേസോസുകാരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി പൗലോസ് അയക്കുന്നത് ആരെ? തിക്കിക്കോസിനെ. ഇങ്ങനെ നൂറ് ചോദ്യങ്ങളാണ് എഫേസോസിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. മറ്റ് മൂന്ന് പുസ്തകങ്ങളിൽ നിന്നും ഇതുപോലെ നൂറ് ചോദ്യങ്ങളുടെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിൽ നൂറ് മാർക്കിൻ്റെ ആറ് മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. അത് എല്ലാവർക്കും പങ്കെടുക്കാം. സൗജന്യമായിട്ടാണ് ആ മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. അതോടൊപ്പം ആദ്യം പറഞ്ഞതുപോലെ കഴിഞ്ഞ ആറു മാസമായി നടത്തിയ നൂറ് മോക്ക് ടെസ്റ്റുകൾ, അതിൽ ഇരുപത്തഞ്ച് മാർക്കിൻ്റെയും നാൽപ്പത് മാർക്കിൻ്റെയും നൂറ് മാർക്കിൻ്റെയും മോക്ക് ടെസ്റ്റുകളുണ്ട്. അത് പല ആവൃത്തി പരീക്ഷ എഴുതി നോക്കാൻ ഇനിയും അവസരമുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ജോയിൻ ചെയ്യുക. ഇനിയുള്ള ചുരുങ്ങിയ സമയം പൂർണ്ണമായും പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. ലോഗോസ് പരീക്ഷ എന്നത് കുറേ മാർക്ക് വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് ബൈബിൾ പഠിക്കാനൊരവസരമാണ്. ബൈബിൾ പഠിക്കുന്നതിലൂടെ ധാരാളം നന്മകൾ ധാരാളം പേർക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.